PM ശ്രീയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട് മന്ത്രി അറിയിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. പദ്ധതി മരവിപ്പിച്ചെന്ന് കേന്ദ്രത്തോട് വാക്കാൽ അറിയിച്ചു. സബ് കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം രേഖാമൂലം കത്തയക്കുമെന്നും മന്ത്രി അറിയിച്ചു.
PM ശ്രീ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ കേരള ഗവൺമെൻറ് എടുത്തിട്ടുള്ള നിലപാട് പറഞ്ഞു. ക്യാബിനറ്റ് ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സബ് കമ്മിറ്റിയുടെ ചെയർമാൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ചില പിന്നെ കാര്യങ്ങൾ കൂടി വ്യക്തത വരുത്തണമെന്ന് ചില ഘടകകക്ഷികൾക്ക് ആവശ്യമുണ്ട്, ചില മന്ത്രിമാർക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ചയും നടത്തി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി മാറ്റി വച്ചിരിക്കുകയാണെന്നുള്ളവരും പറഞ്ഞു. മന്ത്രിയാവുമെന്ന് അറിയിച്ചു. ക്യാപ്റ്റൻ അബയൻസിൽ വെക്കുകയാണ്. അത് നടന്ന കാര്യം അതേ കണക്ക് തന്നെ പറഞ്ഞു. രേഖാമൂലം ഇനി അറിയിക്കുകയുള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.